ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അപർണ മെറിൻ മാത്യു. ആ, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഉം, ചെറുപ്പം തൊട്ടേ എനിക്ക് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ കുറേ പഠിച്ചു, ആ, നെറ്റൊക്കെ പാസ്സായി, പി എച്ച് ഡി ഒക്കെ ചെയ്തു. ആ സമയത്ത് ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ, പക്ഷേ ഗസ്റ്റായിട്ട് കിട്ടും, പക്ഷേ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റിലും എനിക്ക് അപ്പോയിൻമെൻ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കാകെ ഒരു നിരാശയായിരുന്നു, ഇനിയിപ്പം ജോലി കിട്ടുമോ ഇല്ലയോ, അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു എപ്പോഴും. അപ്പം ആ, ആ സമയത്ത് ഒരു ഇൻ്റർവ്യൂവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എൻ്റെ ചാച്ച എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കുമെന്ന് മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ടും അത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ സമയത്ത് കൃപാസനത്തിൽ അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ചാച്ചി നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടും അപ്പം ഞാൻ ഓർത്തു, മാതാവേ, എ, ഞാൻ ഉടമ്പടി എടുത്തേക്കാം, എനിക്ക് എന്താണെന്നറിയില്ല ഉടമ്പടി, പക്ഷെ ഞാൻ അത് ഞാൻ ഉറപ്പായിട്ടും എടുത്തോളാം, എനിക്ക് ഈ ജോലി കിട്ടണേ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത്ഭുതം എന്നോളം എനിക്ക് ആ ജോലി കിട്ടി. അത് അച്ഛൻ പറയുന്ന പോലെ not by merit but by the grace of God, അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ആ, ഉടമ്പടിയിൽ നി-, നിൽക്കുന്ന സമയത്ത് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വയറുവേദന അങ്ങനെ വന്ന് വന്നു. അപ്പം ഞാൻ, ആ, ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പം, ആ, പറഞ്ഞു എൻ്റെ ഓവറിയിൽ സിസ്റ്റ് ഉണ്ട്, എൻഡോമെട്രിക് സിസ്റ്റാണ്. ആ, അപ്പം ഞാൻ കുറേ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, സെക്കൻഡ് അല്ല തേർഡ് ഫോർത്ത്, ഞാൻ കുറേ ഡോക്ടേഴ്സിനെ കണ്ടു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു സർജറി ചെയ്യണം. പിന്നെ കുറച്ച് ഡോക്ടേഴ്സ് പറഞ്ഞു ഇംഗ്ലീഷ് മരുന്ന് എടുത്താൽ മതി, പക്ഷേ അത് സ്റ്റിറോയിഡാണ്, സൈഡ് എഫക്ട്സ് ഉണ്ട്, കുറേ കാലം എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് എടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ, എണ്ണ, അതുപോലെ തന്നെ കാശിരൂപം, അത് സ്കാൻ ചെയ്യാൻ പോകുമ്പോഴാണെങ്കിലും അല്ലാതെ എല്ലാ ദിവസവും ഞാനത് തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അങ്ങനെ മരുന്നെടുക്കേണ്ട ആവശ്യമില്ല, സർജറിയും വേണ്ട, സിസ്റ്റിൻ്റെ സൈസ് ഒരുപാട് കുറഞ്ഞു, ബിലോ ടു ആയി. അതാണ് എൻ്റെ സാക്ഷ്യം.
ഞാനൊരു റിട്ടയേർഡ് അധ്യാപികയാണ്. എൻ്റെ പേര് റോസമ്മ സെബാസ്റ്റ്യൻ. മോള് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തിൽ വരുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടത്. ശരിക്കു പറഞ്ഞാൽ മോക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാനും കൂടി ഉടമ്പടി എടുത്തത്. പക്ഷേ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ മനസ്സിലായി ഇത് വെറും നിയോഗങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു മാധ്യമമല്ല, ശരിക്കും നമ്മൾ നിത്യതയിലേക്കുള്ള ഒരു യാത്രയുടെ തുടക്കമാണ് ഈ ഉടമ്പടി എന്നുള്ള ആ വലിയ വിശ്വാസ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, അത് ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ മൊത്തം പല പരിവർത്തനങ്ങളും ഉണ്ടാക്കി. ആത്മീയമായ കാര്യങ്ങളിൽ, അതായത് പള്ളിയിൽ പോവുക, ബൈബിൾ വായന, കാരുണ്യപ്രവർത്തികൾ ചെയ്യുക, കൂദാശകൾ കൃത്യമായി സ്വീകരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പഴയതിലും ഒരു ആവേശം, ഒരു മാറ്റമുണ്ടായി.
ആ, അതുപോലെ അപർണയുടെ അനിയൻ, ആ, ഞങ്ങളുടെ മകന് ആ, വിദേശത്ത് റഷ്യയിലാണ് എം ബി ബി എസ് പഠിച്ചത്. അപ്പം വിദേശത്ത് പഠിച്ചിട്ട് ആ, ഇന്ത്യയിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാനും ഇവിടെ പ്രാക്ടീസ് ചെയ്യാനും ആ, ഹൗസ് സർജൻസി ചെയ്യാനും ഒക്കെ എഫ് എം ജി പരീക്ഷയും കൂടി പാസ്സാകേണ്ടിയിരുന്നു. വാസ്തവത്തിൽ വളരെ കഠിനമായ ഒരു പരീക്ഷയാണത്. ആ, ആ പരീക്ഷ അവൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനൊക്കെ ഏഹ്, ശ്രമിച്ചിരുന്നുവെങ്കിലും ഭയങ്കര ടെൻഷനായിരുന്നു. മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം തേച്ച് നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണമെല്ലാം ചൊല്ലിയാണ് അവൻ പരീക്ഷാ ഹാളിലേക്ക് പോയത്. എന്തായാലും വെറും പത്ത് ശതമാനം പേര് മാത്രം ജയിച്ച ആ പരീക്ഷയിൽ ഒരാൾ ഞങ്ങളുടെ മകനുമായിരുന്നു. അവൻ ആ പരീക്ഷ പാസ്സായി. അതിനുശേഷം അവന് റാന്നി മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്യാനുള്ള അവസരം ലഭിച്ചു. ആ, ഈ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണിത് സംഭവിക്കുന്നത്. മകൻ ഒരു ദിവസം ഇതുപോലെ ആം, റാന്നി മെഡിക്കൽ കോളേജിൽ നിന്ന് രാത്രി ഒരു ഏഴര എട്ടൊക്കെ ആയപ്പോൾ പാലായിലാണ് ഞങ്ങളുടെ വീട്, പാലായിലേക്ക് ബൈക്കിൽ വരികയായിരുന്നു. ഒരു വളവ് തിരിഞ്ഞപ്പോൾ സന്ധ്യാസം രാത്രി ആയതുകൊണ്ട് അത്ര കൃത്യമായി കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നൊരു പട്ടി എവിടെ നിന്നോ പാഞ്ഞു വന്നിട്ട് അവൻ്റെ ബൈക്കിനിട്ടിടിച്ചു. ഇത് കണ്ടു നിന്ന ആൾക്കാരെല്ലാം നിലവിളിച്ചു, വലിയൊരു അപകടമുണ്ടായി എന്നുള്ളൊരു മട്ടില്ല. പക്ഷേ ദൈവമാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും കൃപ കൊണ്ട് ഒന്നും സംഭവിക്കാതെ മോൻ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ ബൈക്കൊക്കെ ശരിക്കൊന്ന് പരിശോധിക്കുന്നത്. നോക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുള്ള ആം, സ്റ്റീലിൻ്റെ പൈപ്പ് വളഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ശക്തമായിട്ടാണ് ആ നായ ഇടിച്ചത്. പക്ഷേ മോന് ബൈക്കിൽ നിന്ന് മറിയുകയോ ഒന്നും ചെയ്യാതെ അതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനായിട്ട് ദൈവമാതാവ് സാ അനുഗ്രഹിച്ചു. കാരണം അവൻ്റെ ബൈക്കിൽ ഞങ്ങൾ മാതാവിൻ്റെ ഒരു കാശുരൂപം ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, എപ്പോഴും യാത്ര പുറപ്പെടുമ്പോൾ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം കർത്താവിൻ്റെ സംരക്ഷണം വായിച്ചിട്ട് മാത്രമേ മോൻ എവിടെയും യാത്ര പോകാറുള്ളൂ. മോൻ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ്. ആ, ഇതുകൂടാതെ എനിക്കും ദൈവമാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ ഇടത്ത് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. ആ, തള്ളവിരലിൻ്റെ ചലനശേഷി പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ, ഓർത്തോയെ കാണിച്ചപ്പോൾ പറഞ്ഞതൊരു സർജറി ചെയ്ത് ആ വിരലിൻ്റെ വേദനയും അതിൻ്റെ ആ ചലനശേഷിയുടെ പ്രശ്നമൊക്കെ മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷേ ചിലപ്പോൾ അടുത്ത വിരലിന് വീണ്ടും വന്നേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സർജറി ചെയ്യാനൊന്നും തയ്യാറായില്ല. മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം മാത്രം കൃത്യമായിട്ട് ഞാൻ ആ, ക- കയ്യിൽ പുരട്ടി പോന്നു. ഇപ്പോഴെൻ്റെ കൈവിരലുകൾക്ക് ഒരു പ്രശ്നവുമില്ല. കൈയുടെ വേദനയും മാറിയെന്ന് തന്നെ പറയാം, മാറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തൈറോയിഡിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ഒക്കെ പ്രശ്നമുണ്ടായിരുന്നു. എൻ്റെ തൈറോയിഡിൻ്റെ ഗ്ലാൻഡ് കുറച്ച് എൻലാർജ് ചെയ്തിട്ട് ഇൻഫെക്ഷനൊക്കെ ആയി. ഫ്ലൂയിഡ് കുത്തി ബയോപ്സിക്ക് അയച്ചു. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ജപമാല പ്രാർത്ഥനയ്ക്ക് മോള് പോയത് ആ സമയത്താണ്. അത്ര ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നാണ് കണ്ടത്. അത് തീർച്ചയായിട്ടും ദൈവമാതാവ് ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കൂടാതെ എനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്കും തൊണ്ടയ്ക്ക് വല്ലാത്ത വേദനയും അതുപോലെ ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാർഡിയോയെ കാണിച്ചപ്പോൾ പറഞ്ഞത് ഹാർട്ടിൽ ബ്ലോക്ക് കാണും, ആൻജിയോഗ്രാം ചെയ്താൽ മാത്രമേ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ത്രെഡ്മില്ലിൽ ഒക്കെ കയറിയപ്പോഴും കുറച്ച് പോസിറ്റീവായിട്ടാണ് കാണിച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആൻജിയോഗ്രാമിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ആൻജിയോഗ്രാമിന് കയറ്റുന്ന സമയത്ത് നമ്മുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു മാറ്റണമായിരുന്നു, മാല വള എല്ലാം മാറ്റി. അപ്പോൾ ഞാൻ കൃപാസന മാതാവിൻ്റെ കാശുരൂപം മാത്രം എൻ്റെ കൈ പിടിച്ചോട്ടെ എന്ന് ഞാൻ അവിടുത്തെ നേഴ്സിനോട് ചോദിച്ചു. അപ്പോൾ അത്ഭുതകരമായിട്ട് ആ നേഴ്സ് എന്നോട് പറയുകയാണ്, എൻ്റെ കയ്യിൽ നോക്കുക മാഡം, എൻ്റെ കയ്യിലും ഉണ്ടല്ലോ മാതാവിൻ്റെ രൂപം, നിങ്ങൾ ധൈര്യമായിട്ട് മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് പാതി ആശ്വാസമായി. ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്കൊക്കെ കയറുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഭയമുള്ള കാര്യമായിരുന്നു. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്തു, ഈ ഓപ്പറേഷനെല്ലാം ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാമിൻ്റെ റിസൾട്ട് വന്നപ്പോഴും പ്രശ്നമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ആ സമയത്തും ഞാൻ ഈ മോ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിൽ ഈ ബന്ധിങ്ങത്തിൽ തന്നെ ധരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇതെൻ്റെ കൃപാസന മാതാവിൻ്റെ ശക്തി കൊണ്ട് സംഭവിച്ചതാണെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ നിന്നിരുന്ന ഒരു ജൂനിയർ ഡോക്ടറുമുണ്ട്. ആ ഡോക്ടറെ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിലെ മാതാവിൻ്റെ ഇതേ കാശുരൂപം തന്നെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മാതാവെന്ന് പറയണ്ട, ഞങ്ങളുടെ മാതാവാണ്, ഞങ്ങളും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ കൃപാസന മാതാവിൻ്റെ ആ കാശുരൂപമൊക്കെ ധരിച്ചിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ബന്ധം തോന്നും, ഒരു ആത്മീയമായ ഒരു അടുപ്പം അവരോട് നമുക്ക് തോന്നുന്നുണ്ട്. ഇനിയും ഇതുകൂടാതെ ധാരാളം പല വലുതും ചെറുതുമായ പല പല അനുഗ്രഹങ്ങളും ദൈവമാതാവും തിരുക്കുമാരനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തന്നിട്ടുണ്ട്. ഇനി കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത്, മോള് തിരുവനന്തപുരത്തും ഞങ്ങൾ പാലായിലുമാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തത്. അപ്പോൾ തിരുവനന്തപുരത്ത് ആർ സി സിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണമൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അവിടെ മൺവിള എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഞങ്ങൾ ഭക്ഷണപ്പൊതികൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ പാലായിലാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് മരിയസദനം എന്ന് പറഞ്ഞൊരു ആതുരാലയമുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ പ്രായമായവരും മെൻ്റലി റിട്ടാർഡായിട്ടുള്ള ആൾക്കാരുമൊക്കെയാണ്. പത്തഞ്ഞൂറ് പേരുള്ള സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടുന്ന അരിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. മാത്രമല്ല അവർക്ക് പുതിയ വസ്ത്രങ്ങളും മേടിച്ചു കൊടുക്കാറുണ്ട്. സാധിക്കുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ ഇങ്ങനെയുള്ള കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നു. കൂടാതെ പത്രം ഞങ്ങൾ എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന പോലെയൊക്കെ എല്ലായിടത്തും ഞങ്ങൾ എത്തിക്കാറുണ്ട്. വളരെ സന്തോഷത്തോടെ മത്സര ബുദ്ധിയോടെയാണ് ഞാനും മോളും പത്രം വിതരണം ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത് മാതാവിൻ്റെ കാരുണ്യം കൊണ്ടാണ്. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് തിരുക്കുമാരനോടും മാതാവിനോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഒരായിരം നന്ദി പറയുന്നു.
ആ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകാറുള്ളത്. പത്രം വിതരണം ചെയ്യാനാണെങ്കിൽ അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാനും ഒക്കെ ഒരുമിച്ച് പോകാറുണ്ട്. അതുപോലെ പറ്റുന്ന പോലെ എൻ്റെ സാലറിയുടെ ഒരു എമൗണ്ട് ഇതുപോലെ ആ, അർഹതപ്പെട്ടവർക്ക് ദൈവനാമത്തിലാണെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. കൃപാസനത്തിൽ വന്നതിന് ശേഷം ഞാൻ ബന്ദിങ് ഞാൻ പണ്ടൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിരമായിട്ട് ബന്ദിങ് ഇല്ലാതെ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. മാതാവിൻ്റെ ആ, ആ, കാശുരൂപം ധരിക്കാൻ ഞാൻ എവിടെയും പോകാറില്ല. എനിക്കതൊരു പ്രത്യേക ഒരു കോൺഫിഡൻസാണ്. മാതാവ് കൂടെ ഉള്ള പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഉം, അതേപോലെ തന്നെ ഉം, ഇപ്പം നടന്നൊക്കെ എവിടെയെങ്കിലും പോവുകയാണെങ്കിലൊക്കെ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലും. പണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഇപ്പം ഞാൻ പക്ഷേ കരുണക്കൊന്ത ചൊല്ലും, വിശ്വാസ പ്രമാണമൊക്കെ അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തോന്നും എന്നാൽ പിന്നെ അങ്ങനെ ചെയ്തേക്കാം, അങ്ങനെ മനഃപൂർവ്വം അങ്ങനെ ഏഹ്, ചിന്തിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാറുണ്ട് ഇപ്പം. അങ്ങനൊരു വ്യത്യാസമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇൻ്റർവ്യൂ ആണെങ്കിലും ആ, എനിക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കും കോളേജിൽ ജോലി കിട്ടുന്ന പാടാണ്. എന്നേക്കാൾ സീനിയർ ആയിട്ടുള്ള ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല അങ്ങനെ കിട്ടുമെന്നുള്ളത്. അപ്പം ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നതും ശിഷ്യന്മാർ തനിയെ വള്ളത്തിൽ വഞ്ചി തുഴഞ്ഞ് അവശരായ തൻ്റെ ശിഷ്യന്മാരെ ഈശോ മനസ്സിലാക്കുന്നതുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് അവൻ മനസ്സിലാക്കി. നാലാം യാമ രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു. ജീവിതത്തിൻ്റെ നാലാം യാമക്കാരുടെ അടുത്തേക്ക് കർത്താവ് കടന്നു വരുന്ന അനുഭവങ്ങൾ അത് ഉടമ്പടിയുടേത് മാത്രമാണ്, ഉടമ്പടിക്ക് മാത്രം സ്വന്തമായ അനുഭവങ്ങളാണ്. ഇവിടെ അപർണയല്ലേ അപർണയും തൻ്റെ അമ്മയും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ എങ്ങനെയാണ് അപർണയുടെ ജീവിതത്തിൽ താൻ വളരെ ചെറുപ്പം മുതൽ തന്നെ തനിക്കൊരു പ്രൊഫസറാകണം, കോളേജിൽ പഠിപ്പിക്കണം, ഇതൊരു ആഗ്രഹമായിരുന്നു. എന്നാൽ തനിക്ക് ക്വാളിഫിക്കേഷൻസ് ഒക്കെയുണ്ട്, പക്ഷേ ഒത്തിരിയേറെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഒന്നും തനിക്ക് സെലക്ഷൻ കിട്ടുന്നില്ല. പിന്നീട് ഒരു വാക്ക് മാത്രം പറയുന്നു, ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുക്കാം. ഇത് പറഞ്ഞതിൻ്റെ എത്ര ദിവസത്തിനുള്ളിൽ ആ മകൾക്ക് പിന്നീട് പെട്ടെന്നാണ് ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടുന്നതും അതുപോലെ തനിക്ക് ഇന്ന് പെർമനൻറ്റ് ജോബാണ് കിട്ടിയിരിക്കുന്നത്, സ്ഥിര നിയമനം കിട്ടി. തൻ്റെ ആഗ്രഹം അങ്ങനെ പരിശുദ്ധ അമ്മയോട്, അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് പറയുന്ന വാക്ക്, അപ്പോൾ നാം പറയുന്ന വാക്കിന് ഈശോയും അമ്മയും എത്രമാത്രം വില കൽപ്പിക്കുന്നു. അപ്പോൾ പിന്നെ കർത്താവിനോട് നാം എടുക്കുന്ന ഉടമ്പടി അതൊരു വാഗ്ദാനമാണ്. അതായത് ഞങ്ങൾ കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത പറയുന്നത് അതാണ്. അപ്പോൾ കർത്താവ് നമ്മുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുമ്പോൾ നാം എത്രമാത്രം ദൈവത്തിന് കൊടുക്കുന്ന വാക്കിൽ സ്ഥിരതയുള്ളവരാകണം, വിശ്വസ്തതയുള്ളവരാകണം. അത് മാത്രം നാം ഒന്ന് ചിന്തിച്ചാൽ മതി. അതാണ് ഉടമ്പടി ഉത്തരവാദിത്തപൂർണമായ ജീവിതമാണെന്ന് പറയുക. അത് ഉഴപ്പാനുള്ളതല്ല. ഉടമ്പടി ദൈവത്തോട് ഉഭയകക്ഷി ബന്ധമാണ്. ദൈവത്തോടാണ് നാം വാക്ക് കൊടുക്കുന്നത്. ദൈവം നമ്മുടെ വാക്കിനെ ആദരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും നാം എത്രമാത്രം അതിലേറെ കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നാം ചിന്തിക്കണം. അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ തൻ്റെ സ്ഥിര നിയമനം, അതോടൊപ്പം തന്നെ തനിക്ക് ഇന്ന് പരിശുദ്ധ അമ്മയില്ലാതെ തനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്, അമ്മയുടെ കാശുരൂപമുണ്ടെങ്കിൽ മാത്രം ഞാൻ പുറത്തു പോകും. അപ്പോൾ ഇതൊക്കെ പറയുന്നത് ആ വ്യക്തി ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. വി വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം, ഇത് ഉടമ്പടിയിൽ നമുക്ക് കൂടിയേ തീരൂ. അപ്പോൾ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് മനസ്സിലാക്കുന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഈശോ വരുന്നുണ്ട്. പക്ഷേ ഈശോ അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരെ അവരുടെ അടുത്തേക്ക് പോവുകയല്ല, അവരെ കടന്നു പോകാൻ ഭാവിക്കുകയാണ്. ഈ കടന്നു പോകാൻ ഭാവിക്കുന്ന ദൈവത്തെ പിടിച്ചു നിർത്തുന്നതാണ് ഉടമ്പടി. അതാണ് നാം ഉടമ്പടി ജീവിതം ഏറ്റവും സത്യസന്ധമായും വിശ്വസ്തമായും ജീവിക്കണമെന്ന് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു തൻ്റെ ആത്മീയ ജീവിതത്തിൽ. ഇപ്പോഴേത് സമയവും ഈ മകൾ മാത്രമല്ല, എത്രയോ പെൺകുട്ടികളാണ്, എത്രയോ യുവതി യുവാക്കളാണ് തങ്ങൾക്ക് ജീവിതത്തിൽ വന്ന ആത്മീയമായ മുന്നേറ്റം, ആത്മീയമായ മാറ്റം, അത് അവർക്ക് ഒരു നിമിഷം കൊണ്ട് തോന്നി ഇനി ഒരു നിമിഷം കൊണ്ട് പോകാനുള്ളതല്ല. അവർക്ക് ഉടമ്പടി എടുത്ത് ബോധ്യപ്പെട്ട കാര്യമാണ്. ഇനി അതിൽ നിന്ന് വിട്ടുപോകാൻ ഒരു പെട്ടെന്നൊരു ധ്യാനം കൂടി ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ ഉള്ളതല്ല. അതാണ് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് ഇത് നിത്യത വരെ ഇനി ഇങ്ങനെ തുടരാൻ. ആ ഈ അമ്മയും അത് തന്നെയാണ് പറഞ്ഞത്, മോൾക്കൊരു സപ്പോർട്ടിനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വളരെ ചിട്ടയോട് കൂടിയ ഒരു ജീവിത രീതി തന്നെയാണ്. അതായത് ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങൾ ചെയ്യുകയാണ് ഓരോ വ്യക്തികളും. അതാരും നിർബന്ധിച്ചിട്ടല്ല.
സ്വയം പ്രേരിതരായിട്ട് ഈശോയോട് കൊടുത്ത വാക്ക് അത് പിന്നീട് നമുക്ക് അത് ചെയ്യാതിരിക്കാൻ അത്രയേറെ നമ്മെ നമുക്ക് ഒരു മനസ്സിനൊരു തിടുക്കമാണ്. അതായത് പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പോയതുപോലെയുള്ള ഒരു തിടുക്കം. ഈ തിടുക്കമാണ് ഈശോയ്ക്ക് ഇഷ്ടം. അത്രമാത്രം തിടുക്കത്തിൽ ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ തീർച്ചയായും ഉടമ്പടി അവിടെ പുഷ്പിക്കും. നമുക്ക് നമ്മുടെ അനുഭവ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താനും നമുക്കാകും. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.